Praise the Lord. അനുഗ്രഹീതമായ നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ഈ പൽക്കാല ദൈവസന്നിധിയിലെ കർത്താവിൻ്റെ തിരുവചനവുമായി നിങ്ങളുടെ മുൻപാകെയായിരിക്കാൻ സർവശക്തനായ ദൈവം ഇടയാക്കിയതോർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ നാളുകളിൽ നമ്മൾ പ്രാർത്ഥിച്ച അനവധി അനവധി വിഷയങ്ങൾക്കൊക്കെ സ്വർഗത്തിലെ ദൈവം നമുക്ക് മറുപടി നൽകി തന്നിട്ടുണ്ടല്ലോ. ഓരോ ദിവസവും പ്രാർത്ഥനയുടെ മറുപടി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിച്ചറിയുന്ന വ്യക്തികളാണ്. നമ്മൾ ദൈവസന്നിധിയിൽ ഇന്ന് പ്രാർത്ഥിക്കുന്ന വിഷയമല്ല നാളത്തെ നമ്മുടെ വിഷയം. ഓരോ ദിവസവും നമുക്ക് അനവധി വിഷയങ്ങളുണ്ട് കടന്നു വരുന്നത്. നാളെ നമ്മുടെ മുൻപിൽ എന്താണ് കടന്നു വരാൻ പോകുന്ന വിഷയമെന്ന് നമുക്കറിയുകയുമില്ല. സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്മേലെല്ലാം സ്വർഗത്തിലെ ദൈവം നമുക്ക് മറുപടി നൽകി നമ്മളെ മാനിക്കുന്ന ദൈവമാണ്, അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് ന്യൂസിലാൻഡിൽ ഉള്ളതായ രാകേഷ് ആണ് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത്. പ്രിയ സഹോദരനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. തൻ്റെ മകൻ്റെ ജീവിതത്തിലെ അനുഗ്രഹിക്കപ്പെട്ട ജോലിയുടെ, താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിന്നും പിന്നെയും ശ്രേഷ്ഠമായ രീതിയിൽ സ്വർഗത്തിലെ ദൈവം തന്നെ മാനിക്കുവാൻ, അനുഗ്രഹിപ്പാൻ സ്വർഗത്തിലെ ദൈവം ഇടയാക്കേണ്ടതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ തൻ്റെ ഭാവിക്ക് വേണ്ട വഴിയും വാതിലും എല്ലാം സ്വർഗത്തിലെ ദൈവം തുറക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. തൻ്റെ മകനെ ദൈവം ധാരാളമായി ധാരാളമായി അനുഗ്രഹിക്കുവാനായി സ്വർഗത്തിലെ ദൈവം ഇടയാകേണ്ടതിനായി നമുക്കെല്ലാവർക്കും ആ മകനെ ഓർത്ത് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. നമ്മൾ സ്തോത്രം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സർവശക്തന്റെ പ്രവൃത്തി വേഗത്തിൽ വേഗത്തിൽ അവിടെ വെളിപ്പെടുവാനിടയായി തീരും. ഹല്ലേലൂയ. ഇന്ന് നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായി ഒരു വേദഭാഗത്തിൻ്റെ അല്പം വായിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 46-ാം അധ്യായം അതിൻ്റെ അവസാന വാക്യമായി 34-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം മാത്രം വായിക്കാം. ഇടയന്മാർ എല്ലാം മിസ്രയീമ്യർക്ക് വെറുപ്പല്ലോ. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ തിരുവചനത്തിൽ കാണുന്നത് ഇടയന്മാരെ കുറിച്ച് വചനം പറയുന്നു. അന്നത്തെ ലോകത്തിൽ ഏറ്റവും വൻകിട ശക്തിയായി നിൽക്കുന്ന മിസ്രയീമാണ്. മിസ്രയീമിൻ്റെ മുൻപിൽ, അല്ലെങ്കിൽ മിസ്രയീമ്യ ശക്തികളുടെ മുൻപിൽ അന്ന് ബാക്കി സകല ശക്തികളും ഭയപ്പെട്ട് നിൽക്കുന്ന ഒരു കാലത്ത് ഇവിടെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ഇടയന്മാരെന്ന് പറഞ്ഞാൽ മിസ്രയീമ്യർക്ക് വെറുപ്പാണ്. ഈ പശ്ചാത്തലത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, യോസേഫ് തൻ്റെ പിതാവിനെയും സഹോദരന്മാരെയും മിസ്രയീമിലേക്ക് കൊണ്ടുപോയി. യോസേഫ് അവിടെ മന്ത്രിയായിരിക്കുമ്പോൾ താൻ തൻ്റെ പിതാവിനെയും സഹോദരങ്ങളെയും അവിടേക്ക് എത്തിച്ചപ്പോൾ ഫറവോന്റെ മുൻപാകെ അവരെ കൊണ്ടുചെന്ന് കാണിക്കുവാനും ഫറവോന്റെ മുൻപാകെ അവരെ പരിചയപ്പെടുത്തുവാനുമായി യോസഫ് ആഗ്രഹിക്കുകയാണ്. അവർക്ക് നല്ലൊരു ദേശം പാർപ്പിനായി കൊടുക്കണം. എല്ലാറ്റിലും ഉന്നത ഭരണാധികാരിയാകുന്ന ഫറവോയുടെ സഹായം ആവശ്യമുള്ളതുകൊണ്ട് യോസഫ് അതിനായി തൻ്റെ കുടുംബത്തെ അവരുടെ മുൻപിലേക്ക്, ഫറവോയുടെ മുൻപിലേക്ക് എത്തിക്കുകയാണ്. നമ്മൾ 47-ാം അധ്യായം പഠിക്കുമ്പോൾ അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് ഫറവോന്റെ മുൻപാകെ പറയുന്നത്: അടിയങ്ങളും അടിയങ്ങളുടെ പിതാക്കന്മാരും ഇടയന്മാർ ആകുന്നു. അപ്പോൾ ആ ഇസ്രായേൽ ജനത്തെ കുറിച്ച് ആമേൻ ഹല്ലേലൂയ അതെ യോസേഫ് ഫറവോന്റെ മുൻപാകെ പരിചയപ്പെടുത്തുന്നത് അടിയങ്ങളും അടിയങ്ങളുടെ പിതാക്കന്മാരും ഇടയന്മാരാകുന്നു. അപ്പോൾ തന്നെ 46-ന്റെ അവസാന ഭാഗത്ത് പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിച്ച ഒരു കാര്യമുണ്ട്. ഇടയന്മാർ എന്ന് പറഞ്ഞാൽ മിസ്രയീമ്യർക്ക് എന്താണ്? വെറുപ്പല്ലോ. ഹല്ലേലൂയ. അങ്ങനെ വെറുക്കപ്പെട്ട ഒരു കൂട്ടം ഇപ്പോൾ മിസ്രയീമിന്റെ ആമേൻ ഭരണാധികാരിയുടെ മുൻപിൽ നിൽക്കുകയാണ്. അവരെ പരിചയപ്പെടുത്തുകയാണ്. അടിയങ്ങളും അടിയങ്ങളുടെ പിതാക്കന്മാരും ഇടയന്മാരാകുന്നു. ഹല്ലേലൂയ. അങ്ങനെ അവരെ പരിചയപ്പെടുത്തിയപ്പോൾ ഹല്ലേലൂയ, നമുക്കറിയാം ഇന്ന് നമ്മുടെ ഈ ലോകത്തില് അല്ലെങ്കിൽ നമ്മൾ ഈ ആയിരിക്കുന്ന ഈ ജനറേഷനിലൊക്കെ നമുക്ക് കാണുന്ന കാര്യങ്ങളുണ്ട്. പലരെയും പലരെയും തള്ളി, എത്ര കഴിവുണ്ടെങ്കിലും എത്ര നല്ല കൃപയുണ്ടെങ്കിലും ഒക്കെ തള്ളി തള്ളി മാറ്റി കളയുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതൊക്കെ നമ്മൾ അനുഭവിച്ചറിയുന്നതും കാണുന്നതും കേൾക്കുന്നതുമൊക്കെയാണ്. ആമേൻ ഹല്ലേലൂയ. നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ആമേൻ ഒരു അനുഭവത്തിലൂടെയാണ് ഇവിടെ ഇപ്പോൾ ഹല്ലേലൂയ യോസഫ് ഫറവോന്റെ മുൻപാകെ നിൽക്കുന്നത്. പക്ഷേ തങ്ങളുടെ ആമേൻ ഉള്ളവസ്ഥ ഉള്ളതുപോലെ തുറന്നു പറയുന്ന ഒരു ആമേൻ ഹല്ലേലൂയ യോസഫിനെയും തന്റെ പിതാവിനെയുമാണ് അവിടെ നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. നിങ്ങൾക്ക് വെറുപ്പാണെങ്കിലും ഞങ്ങൾ ഇടയന്മാരാണ്. ഹല്ലേലൂയ. നിങ്ങൾ കറുപ്പാണെങ്കിലും ഞങ്ങൾ ഇടയന്മാരാണ്. ഹല്ലേലൂയ. അത് പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിൽക്കുമ്പോൾ അതെ അവർക്ക് ഒരു പക്ഷേങ്കിൽ അവർ അങ്ങനെ പറയുമ്പോൾ ഫറവോ അവരെ തള്ളിക്കളയുമോ അവരുടെ ദേശത്ത് ഉൾക്കൊള്ളുവാൻ കഴിയാതെ അവരെ പറഞ്ഞയക്കുമോ എന്നൊക്കെ അവർക്ക് വിചാരമുണ്ടായിരിക്കാം, ഭയമുണ്ടായിരിക്കാം. പക്ഷേ അതൊന്നും അവർക്കൊരു വിഷയമല്ല. ഹല്ലേലൂയ. ഇപ്പോൾ ആയിരിക്കുന്ന ആമേ യോസഫിന്റെ സ്ഥാനം പോകുമോ? ഒരു പക്ഷേങ്കിൽ യോസഫിന്റെ ആ മന്ത്രിസ്ഥാനം നഷ്ടപ്പെട്ടു പോകുവാൻ വരെ സാധ്യതയുള്ള ഒരു മണ്ഡലത്തിൽ നിന്നും കൊണ്ടാണ് ആമേൻ അവർ അവിടെ പറയുന്നത്. ഫറവോയോട് പറയുകയാണ്, ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും ഇടയന്മാരാണ്. ഹല്ലേലൂയ. നിങ്ങൾക്ക് ഞങ്ങളെ ഉൾക്കൊള്ളുവാൻ കഴിയുമെങ്കിൽ ഉൾക്കൊണ്ടാൽ മതി എന്നർത്ഥത്തിൽ തന്നെയാണ് അവരവിടെ അത് പറയുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ദൈവം ഒരാളെ അയച്ചു കഴിഞ്ഞാൽ, ദൈവം ഒരാളെ നിർത്തിക്കഴിഞ്ഞാൽ ആമേൻ ആർക്കും തള്ളിക്കളയാൻ സാധ്യമല്ല. ഹല്ലേലൂയ. അവിടെ നമ്മൾ കാണുന്നത് ഹല്ലേലൂയ ഫറവോ ആമേൻ ഹല്ലേലൂയ അവരോട് സംസാരിക്കുന്നു. യോസഫിനോട് പറയുക, പിതാവിനെയും സഹോദരന്മാരെയും നല്ല ദേശത്ത്, ഗോശൻ ദേശത്ത് തന്നെ അവരെ പാർപ്പിച്ചു കൊള്ളുക. അവരിൽ നിന്റെ സഹോദരന്മാരിൽ ഏറ്റവും നല്ല ഇടയന്മാരായിട്ടുള്ളവരെ എൻ്റെ ആടുകളുടെ മേൽവിചാരകന്മാരാക്കി വെക്കുക. ആമേൻ ഹല്ലേലൂയ. നല്ല സൂപ്രണ്ടായിട്ട് തന്നെ ജോലികൾ നൽകി ഹല്ലേലൂയ അവരെയൊക്കെ അപ്പോൾ തന്നെ ഫറവോ നിയമിക്കുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ആമേൻ ഹല്ലേലൂയ, ഒരു പക്ഷേങ്കിൽ ആമേൻ ഹല്ലേലൂയ പലപ്പോഴും ആമേൻ ദൈവസന്നിധിയിൽ നമ്മൾ ഹല്ലേലൂയ എത്രത്തോളം താഴുന്നോ, എത്രത്തോളം താഴുന്നോ ആമേൻ അത്രത്തോളം താണ് ദൈവസന്നിധിയിൽ ആമേൻ നമ്മളൊരു നിഷ്കളങ്ക മനസ്സോടുകൂടി ആമേൻ ഹല്ലേലൂയ സത്യത്തോടെ ആമേൻ ദൈവസന്നിധിയിൽ നിന്നാൽ സ്വർഗത്തിലെ ദൈവം നമ്മെ മാനിക്കുവാനിടയായി തീരും, അനുഗ്രഹിപ്പാനിടയായി തീരും. ഹല്ലേലൂയ. ആമേൻ. അവിടെ വാസ്തവമായും ആമേൻ ദൈവം ആമേൻ ഹല്ലേലൂയ യോസഫിലൂടെ തൻ്റെ പിതാവിനെ സഹോദരന്മാരെ അനുഗ്രഹിപ്പാനിടയായി തീർന്നു. ഹല്ലേലൂയ. അവരെ ആ ഹല്ലേലൂയ മിസ്രയീം ദേശത്തിൽ, ഗോശൻ ദേശത്ത് തന്നെ പാർപ്പിച്ച് അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഫറവോ ആമേൻ അവർക്ക് വേണ്ടി ചെയ്യുവാൻ നിയമിക്കുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ലോകത്തിന്റെ ദൃഷ്ടിയിൽ ആമേൻ ഹല്ലേലൂയ ഒന്നുമല്ലായിരിക്കും, ഒരു ചപ്പും ചവറുമെന്ന് തോന്നിയേക്കാം. സ്തോത്രം ഹല്ലേലൂയ. ചിലപ്പോൾ ലോകത്തിന്റെ ദൃഷ്ടിയിൽ അറപ്പായുള്ള ആമേൻ ജോലിയായിരിക്കാം ഒരുപക്ഷെ നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ജോലി നോക്കിയല്ല സ്വർഗം നമ്മെ തെരഞ്ഞെടുക്കുന്നത്. നമ്മുടെ ജോലിയുടെ മഹത്വമല്ല ദൈവം നോക്കുന്നത്. ഒരുപക്ഷെ ലോകം മുഴുവൻ നിന്നെ ആമേൻ ഹല്ലേലൂയ നികൃഷ്ടമായ ജോലി എന്ന് പറഞ്ഞേക്കാം. നീ ചെയ്യുന്ന ജോലി ആമേൻ പലപ്പോഴും ചില ആമേൻ ഹല്ലേലൂയ ആ ജോലി മുഖാന്തരം നിന്റെ ഹൃദയം ഭാരപ്പെടുന്നുണ്ടായിരിക്കാം. ഇന്ന് പൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറയുകയാണ്, ദൈവ പൈതലേ, നീ ഭാരപ്പെടണ്ട, നീ ഭാരപ്പെടണ്ട.
ആമേൻ, സ്വർഗത്തിലെ ദൈവം നിനക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. നിന്നെ മാനിക്കുവാൻ, നിന്നെ അനുഗ്രഹിപ്പാൻ ആമേൻ അധികാരികളുടെ ഉള്ളത്തോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെടുന്ന ദൈവമാണ്. അധികാരികളുടെ ഉള്ളത്തോട് ദൈവാത്മാവ് കൽപ്പിച്ചാൽ പിന്നെ ആർക്കും തടയുവാൻ സാധ്യമല്ല. ഹല്ലേലൂയ. ആർക്കും പിന്നെ തടയാൻ സാധ്യമല്ല. സർവശക്തൻ മാനിക്കുവാൻ ശക്തനായ ദൈവമാണ്, അനുഗ്രഹിപ്പാൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. നമുക്ക് അറിയാം, ആമേൻ ഹല്ലേലൂയ. അതേ ഇസ്രായേൽ ജനം ആമേൻ ഹല്ലേലൂയ ദൈവസന്നിധിയിൽ പറഞ്ഞു, കർത്താവേ ഞങ്ങൾക്കൊരു രാജാവിനെ വേണം. ആമേൻ, ശൗലിനെ രാജാവായി ദൈവം കൊടുത്തു. എന്നാൽ ശൗലിനെ തള്ളി സ്വർഗത്തിലെ ദൈവം അടുത്ത രാജാവിനെ തെരഞ്ഞെടുക്കുന്നത് ആരെയാണെന്നറിയാമോ? ആമേൻ ഹല്ലേലൂയ. ആടുകളെ മേയിച്ചുകൊണ്ട് നടന്നതായ ദാവീദിനെയാണ്. ഇസ്രായേലിന്റെ രാജാവായി സ്വർഗത്തിലെ ദൈവം തെരഞ്ഞെടുക്കുന്നത് ദാവീദിനെയാണ്. സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. ദാവീദിന്റെ ജ്യേഷ്ഠന്മാര് ആമേൻ ഹല്ലേലൂയ യുദ്ധം ചെയ്യുവാനായി അവർ കടന്നു പോയപ്പോൾ ഏലാ താഴ്വരയിൽ നിൽക്കുമ്പോൾ അവിടെ സഹോദരന്മാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ കുറെ ആടുകളെ ഇട്ടേച്ച് എവിടെയാണ് വന്നിരിക്കുന്നത്? നിന്നെ കുറെ ആടുകളെ മേയ്ക്കുകയല്ലായിരുന്നോ? നീ ആടുകളെ വിട്ടേച്ച് എവിടെ വന്നിരിക്കുക? ആ കാട്ടിൽ കിടന്ന നീ എന്തിനാ ഈ യുദ്ധസ്ഥലത്തേക്ക് വന്നത്? സ്വന്തം സഹോദരന്മാർ പോലും പരിഹസിക്കുന്ന ഒരു അനുഭവമുണ്ട്. പക്ഷേ സ്വർഗത്തിലെ ദൈവം ദാവീദിനെയാണ് തെരഞ്ഞെടുത്തത്, ദാവീദിനെയാണ് തെരഞ്ഞെടുത്തത് ഇസ്രായേലിന്റെ രാജാവായി. ഹല്ലേലൂയ. ദൈവം തെരഞ്ഞെടുക്കുവാനിടയായി തീർന്നു. ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സർവശക്തനായ ദൈവം നമ്മെ തെരഞ്ഞെടുക്കുന്നത് നമ്മുടെ ജോലി നോക്കിയല്ല. സ്വർഗം ശമൂവേൽ പ്രവാചകനോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവന്റെ മുഖമോ അവന്റെ പൊക്കമോ നോക്കരുത്. ഹല്ലേലൂയ. ഇന്ന് പലരും മുഖം നോക്കി പൊക്കം നോക്കിയാണ് ആമേൻ പലരെയും പലരെയും ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ മാനിക്കുന്നതും ആമേൻ പലർക്കും സഹായം ചെയ്യുന്നതും. സ്തോത്രം, ഹല്ലേലൂയ. പക്ഷേ സർവശക്തനായ ദൈവം ആമേൻ ശമൂവേൽ പ്രവാചകനോട് പറയുക, ശമൂവേലേ ആമേൻ തൈലക്കൊമ്പിൽ തൈലം നിറച്ച് ഇശായിയുടെ വീട്ടിലേക്ക് പുറപ്പെടുവാൻ പറഞ്ഞപ്പോൾ ആമേൻ ദാവീദിനെയാണെന്നറിഞ്ഞാൽ ഒരുപക്ഷേ ശമൂവേൽ പോകത്തില്ലായിരിക്കും. അതുകൊണ്ട് സ്വർഗത്തിലെ ദൈവം ആരെയാണ് അവിടെ തെരഞ്ഞെടുക്കുന്നതെന്ന് പ്രവാചകനോട് പറഞ്ഞില്ല. ദൈവം പറഞ്ഞത് ഈശായുടെ വീട്ടിലേക്ക് പോകാനേ പറഞ്ഞുള്ളൂ. ബേത്ലഹേമ്യനായ ഈശായുടെ വീട്ടിലേക്ക് പോകാനേ പറഞ്ഞുള്ളൂ. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മുഖം നോക്കി പൊക്കം നോക്കി അനുഗ്രഹിക്കുന്ന ആമേൻ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരനുഭവത്തിലാണ് ഇന്നത്തെ ലോകം കടന്നു പോകുന്നത്. ഹല്ലേലൂയ. പലരെയും പലരെയും തെരഞ്ഞെടുക്കുന്നത്, പലരെയും നിർത്തുന്നത് മുഖം നോക്കിയും പൊക്കം നോക്കിയുമാണ്. പക്ഷേ സ്വർഗം പറഞ്ഞു, ശമൂവേലിന്റെ ഹൃദയത്തിലും അങ്ങനെ ഉണ്ടായിരിക്കും. അതുകൊണ്ടല്ലേ ദൈവം ശമൂവേലിനോട് പറഞ്ഞത്, മുഖം നോക്കണ്ട, പൊക്കം നോക്കണ്ടാന്ന്. ശമൂവേലിന്റെ ഹൃദയത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നായിരിക്കും. സ്തോത്ര, ഹല്ലേലൂയ. ഹൃദയങ്ങളെ അറിയുന്ന സ്വർഗം, ഹൃദയ വിചാരങ്ങളെ അറിയുന്ന ദൈവം ശമൂവേലിനോട് പറയുകയാണ്, നീ തൈലക്കൊമ്പിൽ തൈലം നിറച്ചും കൊണ്ട് അങ്ങ് പോയാൽ മതി, അവിടെ ചെല്ലുമ്പോ ഞാൻ പറഞ്ഞോളാം ആരെയാണ് അഭിഷേകം ചെയ്യേണ്ടതെന്ന്. ഹല്ലേലൂയ. ആമേൻ. 7 മക്കളും വന്നു, അവരെ ആരെയും അഭിഷേകം ചെയ്തില്ല. സ്വർഗം പറഞ്ഞു ഇവനല്ല, ഇവനല്ല, ഇവനല്ല. ആമേൻ. ഇനി ആരാ? ആമേൻ. ശമൂവേൽ ചോദിക്കുക, ഇനി ആരാ? ഇനി ആരേലും ഉണ്ടോ? ഇശായിയോട് ചോദിച്ചപ്പോ പറയാ, ഒരുവനുണ്ട്, അവൻ കാട്ടില ആടുകളെ മേയ്ക്കുക. ഹല്ലേലൂയ. ഓ, കാട്ടി കിടക്കുന്നവൻ, ആടുകളെ മേയ്ക്കുന്നവൻ, ആമേൻ അഭിഷേകം പ്രാപിക്കാൻ, ആമേൻ അഭിഷേക തൈലം അവന്റെ തലമേൽ വീഴാൻ, ഒന്നീ രാജാവല്ലെങ്കിൽ പുരോഹിതനല്ലേ പ്രവാചകൻ. ആമേൻ. ഇവരുടെ മേലാണ് അഭിഷേക തൈലം ആമേൻ ഒഴിക്കപ്പെടുന്നത്. ഓ, ഇതിനൊന്നും ആ കാട്ടി കിടക്കുന്ന ആട്ടിടയനായ അവൻ അതിന് യോഗ്യനാണോ? ആമേൻ. അപ്പനും അമ്മയും തള്ളിക്കളഞ്ഞു. അതുകൊണ്ടാണ് ഭക്തനായ ദാവീദ് ഒരിക്കൽ സങ്കീർത്തനം പാടിയപ്പോൾ ഇങ്ങനെ പാടിയത്, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്ത് കൊണ്ടു. ഹല്ലേലൂയ. മുഖം നോക്കാത്ത ദൈവം, പൊക്കം നോക്കാത്ത ദൈവം, ജോലി നോക്കാത്ത ദൈവം, തൊഴിലെന്താന്ന് ചോദിക്കാത്ത ദൈവം, ആമേൻ ഹല്ലേലൂയ, വെറുപ്പ് തോന്നാത്ത ദൈവം, മാനിക്കുന്ന ദൈവമായിരിക്കാൻ. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മെ മാനിക്കുന്ന ഒരു സ്വർഗമുണ്ട്, നമ്മെ അനുഗ്രഹിക്കുന്ന ഒരു സ്വർഗമുണ്ട്, നമ്മെ ഉയർത്തുന്ന ഒരു സ്വർഗമുണ്ട്. ഹല്ലേലൂയ. നീ ഏത് ജോലി ചെയ്യുന്നു എന്നുള്ളത് എൻ്റെ ദൈവത്തിനൊരു വിഷയമല്ല. ഹല്ലേലൂയ. നീ ചെയ്യുന്ന ജോലി എന്തുമായിക്കൊള്ളട്ടെ, പക്ഷേ തൈലം നിന്റെ തലമേൽ വീണിട്ടുണ്ടോ? അഭിഷേകം നിന്റെ തലമേൽ വീണിട്ടുണ്ടോ? നീ ആത്മാവിൽ നിറഞ്ഞവനാണോ? നീ ആത്മാവിൽ പാടുന്നവനാണോ? നിന്നെ സ്വർഗം തിരഞ്ഞെടുക്കും. ഹല്ലേലൂയ. ഓ, നിനക്ക് യുദ്ധസ്ഥലത്ത് നിൽക്കുവാനുള്ള യോഗ്യതയില്ലെന്ന് പലരും പറയും. ആമേ, പടച്ചട്ട അണിയുവാനുള്ള ആമേ യോഗ്യതയില്ലെന്ന് പലരും പറയും. വാളെടുക്കുവാനുള്ള യോഗ്യതയില്ലെന്ന് പലരും പറയും. ഹല്ലേലൂയ. നീ എന്ത് കാണുവാനാ ഇവിടെ വന്നത്? പട കാണുവാനല്ലേ? ആമേ, നീ പോ പോന്ന് പറയും. പക്ഷേ ആമേൻ അവരെയൊക്കെ തള്ളി നിന്നെ തെരഞ്ഞെടുപ്പാൻ, ആമേ നിന്നെ രാജാവായി അഭിഷേകം ചെയ്യുവാൻ എൻ്റെ ദൈവം ശക്തനായ ദൈവമായിരിക്കാൽ ഇന്ന് പൽക്കാലം ദൈവജനമേ, ദൈവസന്നിധി നമ്മളെ സമർപ്പിക്കാം. ഹല്ലേലൂയ. നമ്മൾ ഭാരപ്പെട്ടു പോകണ്ട. പലയിടത്തും ഒറ്റപ്പെട്ട് കാണും, പലയിടത്തും തള്ളപ്പെട്ട് കാണും, പല സ്റ്റേജുകളും കിട്ടാതെ ഭാരപ്പെട്ടിട്ടുണ്ടായിരിക്കാം. വിഷമിക്കണ്ട കേട്ടോ. ഹല്ലേലൂയ. മുഖം നോക്കാത്ത ഒരു ദൈവമുണ്ട്, പൊക്കം നോക്കാത്ത ഒരു ദൈവമുണ്ട്, തൊഴിൽ നോക്കാത്ത ഒരു ദൈവമുണ്ട്, ആമേ നിന്നെ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ആ സർവശക്തന്റെ അരിക്കിലേക്ക് നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. അതേ നമുക്കറിയുവാൻ കഴിയുമല്ലോ. സ്തോത്രം. ഹല്ലേലൂയ. കർത്താവ് ജനിച്ചപ്പോൾ ഇടയന്മാരുടെ അരിക്കൽ വന്നല്ലേ, ആട്ടിടയന്മാരുടെ അടുക്കൽ വന്നല്ലേ സ്വർഗീയ സൈന്യം പാട്ടുപാടി ദൈവത്തെ സ്തുതിച്ചു കൊണ്ട് പറഞ്ഞത്, നിങ്ങൾക്ക് വേണ്ടി ഒരു ആമേൻ ഹല്ലേലൂയ മകൻ ജനിക്കപ്പെട്ടിരിക്കുന്നുവെന്ന്. ആമേൻ ഹല്ലേലൂയ. സർവശക്തനായ കർത്താവ് ജനിച്ചു എന്നുള്ള വാർത്ത ഇടയന്മാരോടാണ് ആമേൻ ദൂതറിയിക്കുവാനിടയായി തീർന്നത്. ആരും ആരും ആമേൻ മാനിക്കാത്ത ഇടയന്മാരെ മരുഭൂമിയിൽ കിടക്കുകയാ. രാത്രിയുടെ യാമത്തില മഞ്ഞും കൊണ്ട് അവര് ഹല്ലേലൂയ ആമേൻ പകൽ വെയിലും കൊണ്ട് മരുഭൂമിയിൽ കിടക്കുക ആടിനെ നോക്കി അവരുടെ അരികിലേക്ക് സ്വർഗീയ സൈന്യം ഇറങ്ങി വന്നത്. അന്നും കൊട്ടാരങ്ങളുണ്ട്, അന്നും കാത്തിരിക്കുന്നവരുണ്ട്, അന്നും പ്രവാചകന്മാരുണ്ട്, അന്നും പുരോഹിതന്മാരുണ്ട്, പരീശന്മാരുണ്ട്, സദൂക്യരുണ്ട്. പക്ഷേ അവരുടെ ഒന്നും അരികിലേക്കല്ല ആമേ സ്വർഗീയ സൈന്യം ഇറങ്ങി വന്നത്, ആട്ടിടയന്മാരുടെ അരികിലേക്കായി ഇറങ്ങി വന്നത്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആമേ ലോകം നിന്നെ തള്ളിയേക്കാം, ലോകം നിന്നെ പരിഹസിച്ചേക്കാം, ലോകം നിന്നെ ഒറ്റപ്പെടുത്തിയേക്കാം. പക്ഷേ സ്വർഗം നിന്നെ തള്ളിക്കളയുന്ന ദൈവമല്ല, സ്വർഗം നിന്നെ ഒറ്റപ്പെടുത്തുന്ന ദൈവമല്ല. ഈ സർവശക്തനായ ദൈവം നിന്നെ മാനിക്കുന്ന ദൈവമാണ്. ഈ സർവശക്തൻ നിന്റെ അരികിലേക്ക് ഇറങ്ങി വരുന്ന ദൈവമാണ്. നീ മരുഭൂമിയിലാണോ കിടക്കുന്നത്? നീ വെയിലുകൊണ്ടാണോ കിടക്കുന്നത്? ആമേ നീ മഞ്ഞുകൊണ്ടാണോ കിടക്കുന്നത്? ആമേ നീ കള്ളു, നീ എവിടെയാണ് ആയിരിക്കുന്നത്? നീ വാടക വീട്ടിലാണോ? നീ മരച്ചുവട്ടിലാണോ? നീ വനത്തിലാണോ? നീ എവിടെയാണെന്നുള്ളത് എന്റെ ദൈവത്തിന് വിഷയമല്ല. ഹല്ലേലൂയ. സർവശക്തൻ നിന്റെ അരികിലേക്ക് ഇറങ്ങി വരുന്ന ദൈവമാണ്. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അതേ ഇടയന്മാർ കർത്താവിനെ കണ്ട് കർത്താവിനെ സ്തുതിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുവാനിടയായി തീർന്നു. പ്രിയമുള്ളവരെ, ഇന്ന് പൽക്കാലം എൻ്റെ ദൈവത്തിൻ്റെ കൃപ എത്ര വലിയതാണ്, എൻ്റെ ദൈവത്തിൻ്റെ ശക്തി എത്ര വലിയതാണ്. ഹല്ലേലൂയ. സർവശക്തനായ ദൈവം, ഹല്ലേലൂയ, ആ ഒരു ആമേൻ ഇടയന്മാരുടെ അതേ ശുശ്രൂഷയിലേക്ക്, അതേ പദവിയിലേക്കാണ് തൻ്റെ ഭക്തന്മാരെ തെരഞ്ഞെടുത്തത്. ഇടയ ശുശ്രൂഷയ്ക്കായി തൻ്റെ ഭക്തന്മാരെ തെരഞ്ഞെടുത്ത് ഈ ഭൂമിയിലാക്കി വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ലോകത്തിന് വെറുപ്പായിരിക്കും, ലോകത്തിന് അറപ്പായിരിക്കും. ആമേൻ, ഹല്ലേലൂയ. പക്ഷേ സ്വർഗത്തിലെ ദൈവം നോക്കുമ്പോൾ മാന്യവും ശ്രേഷ്ഠവുമായ ഒരു ശുശ്രൂഷയായി സ്വർഗം നിന്നെ കണ്ടിരിക്കുകയാണ് ഈ ശുശ്രൂഷയിലായിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവസന്നിധിയിലെ ശ്രേഷ്ഠമായി സ്വർഗത്തിലെ സൈന്യം നിന്റെ അരികിലേക്കായി ഇറങ്ങി വരുന്നത്, സ്വർഗീയ സൈന്യം നിന്റെ അരികിലേക്കായി ഇറങ്ങി വരുന്നത്. നീ ഇടയ ശുശ്രൂഷ ചെയ്യുന്നത് കൊണ്ട് ഒരു പക്ഷെങ്കിൽ ലോകത്തിന്റെ മുൻപിൽ വലിയ മാന്യതകൾ നിനക്കില്ലായിരിക്കാം, വലിയ കൊട്ടാരങ്ങൾ നിനക്കില്ലായിരിക്കാം, ഉന്നതമായ പദവികൾ നിനക്കില്ലായിരിക്കാം, ഉന്നതമായ വാഹനങ്ങൾ, മോടിയുള്ള വാഹനങ്ങൾ നിനക്കില്ലായിരിക്കാം, രാജകീയ വസ്ത്രങ്ങൾ നിനക്കില്ലായിരിക്കാം, രാജകീയ സ്വാദുഭോജനം നിനക്കില്ലായിരിക്കാം. പക്ഷേ ഹല്ലേലൂയ, ഇടയന്മാര് ഹല്ലേലൂയ കാട്ടുതേനും ആമേൻ വെട്ടുക്കിളിയും കൊണ്ട് ഉപജീവിക്കുമ്പോൾ അവരുടെ ഇടയിലേക്ക് സർവശക്തൻ ഇറങ്ങി വന്നെങ്കിൽ, ഹല്ലേലൂയ, അവരുടെ ഇടയിലേക്ക് കർത്താവിന്റെ സാന്നിധ്യം ഇറങ്ങി വന്നെങ്കിൽ, ആമേൻ, ഇന്നെന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഓ ഇടയന്മാർ, ആമേൻ, ലോകത്തിന് വെറുപ്പായി നിൽക്കുമ്പോൾ സർവശക്തൻ വെറുപ്പായി അതിനെ മാന്യമാക്കി തീർത്തുവെങ്കിൽ, മാന്യപാത്രമാക്കി തീർത്തെങ്കിൽ, ലോകത്തിന്റെ മുൻപിൽ സകല മാനവജാതിയുടെ വിടുതൽ, സകല മാനവജാതിക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ, സകല മാനവജാതിക്കും വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ സ്വർഗം ഇടയന്മാരെ തെരഞ്ഞെടുത്തു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഈ ദൈവസന്നിധിയിൽ നമ്മളെ തന്നെ നമുക്ക് ഒന്നേൽപ്പിച്ചു കൊടുക്കാൻ, കർത്താവെ, കർത്താവ് എന്നെ തെരഞ്ഞെടുത്തത്. നോക്കിക്കേ, ആമേൻ ഹല്ലേലൂയ. നമ്മൾ പറയുന്ന ആമേൻ ഹല്ലേലൂയ അപ്പസ്തലന്മാരിൽ ഒന്നാമനായിരിക്കുന്ന പത്രോസിന് അപ്പസ്തോലിനെ ഒന്ന് നോക്കിക്കേ. ലോകത്തിന്റെ മുൻപിൽ ഹല്ലേലൂയ താൻ വെറും ഒരു മീൻപിടുത്തക്കാരനാണ്. ഓ, ആര് നോക്കിയാലും വലിയ മാന്യതയൊന്നുമുള്ള ജോലിയല്ല. ഹല്ലേലൂയ. ഓ, മീൻപിടുത്തക്കാരൻ, മീൻപിടുത്തക്കാരൻ. ഹല്ലേലൂയ. പക്ഷേ പത്രോസിനെ ഒന്ന് നോക്കിക്കേ, കർത്താവ് പറയുകയാണ്, ഹല്ലേലൂയ, നീ എൻ്റെ ആടുകളെ മേയ്ക്ക, നീ ആമേ, നീ എൻ്റെ കുഞ്ഞാടുകളെ മേയ്ക്ക, നീ എൻ്റെ ആടുകളെ പാലിക്കുക എന്ന് പറഞ്ഞ് ആമേൻ ഹല്ലേലൂയ തന്നെയും ഒരു ഇടയനാക്കി വെച്ചു. ഹല്ലേലൂയ. ആമേ, ലോകത്തിൻ്റെ മുൻപിലോ ആമേ സർവശക്തൻ ആഗ്രഹിക്കുന്ന ശുശ്രൂഷ, ഹല്ലേലൂയ, സർവശക്തൻ തെരഞ്ഞെടുക്കുന്നത്, സർവശക്തനാക്കി വെക്കുന്നത്. ആമേൻ ഹല്ലേലൂയ. ആമേൻ. കർത്താവ് പറയുകയാണ്, ശീമോനെ പത്രോസേ, ഹല്ലേലൂയ, നീ ഇതെല്ലാം വിട, ഇതെല്ലാം വിട്ടിട്ട് എന്നെ അനുഗമിക്കുക, എന്നെ അനുഗമിക്കുക, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവനാക്കുമെന്ന് പറഞ്ഞ് ആമേൻ ഹല്ലേലൂയ കർത്താവ് പത്രോസിനെ വിളിച്ചു കൊണ്ടുവന്ന് ആമേൻ ലോകത്തിന്റെ മുൻപിൽ ആ ഹല്ലേലൂയ ശ്രേഷ്ഠമാക്കി വെച്ചു. ഹല്ലേലൂയ. ഒന്നാമനാക്കി വെച്ചു. ഹല്ലേലൂയ. മാന്യപാത്രമാക്കി വെച്ചു. സ്തോത്ര ഹല്ലേലൂയ. ഇന്ന് പൽക്കാലം പ്രിയ ദൈവജനമേ, സർവശക്തനായ ദൈവത്തിനെ നമ്മെ മാനിക്കുവാൻ, നമ്മെ അനുഗ്രഹിപ്പാൻ, നമ്മെ ഉയർത്തുവാൻ കർത്താവിന് പദ്ധതിയുണ്ട് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. പലപ്പോഴും നമ്മൾ വിചാരിക്കും, സ്തോത്ര ഹല്ലേലൂയ, ഓ എൻ്റെ ജോലി എന്തുവാ, ഒരു ചെറിയ ജോലിയല്ലേ, മറ്റുള്ളവരെ കണ്ടാൽ ഹല്ലേലൂയ വലിയ ആമേൻ ഹല്ലേലൂയ മാന്യമായ ജോലിയൊന്നുമല്ല. അങ്ങനെ നമ്മൾ പലരും പലരും ഹല്ലേലൂയ ആമേൻ പ്രയാസപ്പെടുന്ന, മറ്റുള്ളവരുടെ മുൻപിലാ ആമേൻ തല താഴ്ത്തുന്ന, മറ്റുള്ളവരുടെ മുൻപിലാ ഹല്ലേലൂയ പുറത്തു പറയുവാൻ കഴിയാത്ത വിധത്തിലാ ആമേൻ ഹല്ലേലൂയ ഒറ്റപ്പെട്ട് നിൽക്കുന്ന അനുഭവങ്ങൾ പലർക്കുമുണ്ട്. എന്നാൽ ഇന്ന് പൽക്കാലം പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുകയാണ്, നീ ഭാരപ്പെട്ടു പോകണ്ട, നീ ഒറ്റപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. സർവശക്തൻ നിന്നെ കണ്ടിരിക്കുകയാണ്. സർവശക്തൻ നിന്നെ മാനിക്കുന്ന ദൈവമാണ്. കർത്താവിന്റെ ആ അഭിഷേകതയിലും ആത്മാവിന്റെ ആ അഭിഷേകതയിലും ആമേൻ ഹല്ലേലൂയ ആ വചനത്തിന്റെ ശക്തി നിന്റെ മേലൊന്ന് വ്യാപരിച്ചാൽ ഹല്ലേലൂയ നിന്റെ സ്ഥിതി മാറ്റുന്ന ദൈവമാണ്, നിന്നെ മാനിക്കുന്ന ദൈവമാണ്, നിന്നെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഹല്ലേലൂയ അതേ മറിയ പാടിയത്, എളിയവനെ ഹല്ലേലൂയ അതേ കുപ്പയിൽ നിന്ന് ഉയർത്തുന്ന ദൈവം, ആമേൻ ജനത്തിന്റെ പ്രഭുക്കന്മാരോട് കൂടെ ഇരുത്തുന്ന ദൈവം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മളെ ഹല്ലേലൂയ കുപ്പയെന്നും ആമേൻ ഹല്ലേലൂയ അത് എളിയവരെന്നും പറഞ്ഞ നമ്മെ തന്നെ താഴ്ത്തി നമ്മൾ പലപ്പോഴും ഒറ്റപ്പെട്ട് നിൽക്കുന്ന അനുഭവങ്ങളായിരിക്കും. നമ്മളെ തള്ളിക്കളയുന്ന സമൂഹത്തിന്റെ മുൻപിലോ ആമേൻ ഹല്ലേലൂയ നമ്മെ ഒറ്റപ്പെടുത്തുന്ന സമൂഹത്തിന്റെ മുൻപിലോ പലപ്പോഴും ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഈ വലിയ വലിയ ശ്രേഷ്ഠതകൾ പറയുന്നവര്, വലിയ ഉന്നത ഭാവങ്ങൾ പറയുന്നവരൊക്കെ ആരെയാണ് ഫോളോ ചെയ്യുന്നത്? ഹല്ലേലൂയ.
ആമേൻ കീറ്റിശീലയിൽ പിറന്ന, ആമേൻ ഹല്ലേലൂയ, അല്ലെങ്കിൽ ആമേൻ ഹല്ലേലൂയ ആ പുറത്ത് ആമേൻ വെളിം പ്രദേശത്ത് ജനിച്ചു വീണ യേശു ആമേൻ കർത്താവിനെ അല്ലയോ ഇവരൊക്കെ അനുഗമിക്കുന്നത്? സ്തോത്രം ഹല്ലേലൂയ. പറച്ചിലില്ല ഹല്ലേലൂയ, ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ഭയങ്കര ഉന്നത ഉന്നത ആമേൻ എളിയവരെ കണ്ടാൽ അവരെ ഒന്ന് നോക്കുകയോ ചിരിക്കുകയോ പോലും ചെയ്യാത്തവരുണ്ട്. സ്തോത്ര ഹല്ലേലൂയ. എനിക്കറിയാം, ധാരാളം ധാരാളം പേരെ എനിക്കറിയാം. ആമേൻ ഒരുമിച്ച് വണ്ടിയിൽ യാത്ര ചെയ്താൽ പോലും ഒന്ന് മുഖത്ത് നോക്കുകയോ ചിരിക്കുകയോ ചെയ്യാത്തവരുണ്ട്. സ്തോത്രം. ഉന്നത ഭാവങ്ങളിൽ ഇരിക്കുന്നവരുണ്ട്. ആമേൻ ഹല്ലേലൂയ. ഒരു സ്തോത്രം തരാത്തവരുണ്ട്. ആമേൻ ഒന്ന് മിണ്ടാത്തവരുണ്ട്. ആമേൻ ഹല്ലേലൂയ. വിദേശ രാജ്യങ്ങളിലൊക്കെ ചെല്ലുമ്പം കാണണം, ആമേൻ ദൈവജനത്തിൻ്റെയൊക്കെ ഒരു അഹംഭാവവും അഹങ്കാരവും ഒക്കെ ഒന്ന് കാണണം. ഉന്നത അനുഭവങ്ങളിലൊക്കെ വലിയ ജോലിയിലൊക്കെ ഇരിക്കുന്നവര് ഒന്ന് ചിരിക്കത്തില്ല, ഒന്ന് മിണ്ടത്തില്ല. ഒരു കൂട്ടായ്മയിൽ ആരാധിച്ച് നമ്മളൊന്ന് ഇറങ്ങി നിന്നാൽ ഒന്ന് ചിരിക്കുക പോലെയില്ല. ഹല്ലേലൂയ. എന്തോ അഹങ്കാരമൊക്കെ ഉന്നത ഭാവങ്ങളാണ്. Praise the Lord. ഞാൻ അപ്പോഴിങ്ങനെ ഹൃദയത്തിൽ ചിന്തിക്കും, കർത്താവേ, കർത്താവിനെ തന്നെയാണോ ആരാധിച്ചത് ഇവര്? കർത്താവിനെ തന്നെയാണോ ഇവര് സേവിക്കുന്നത്? ആമേൻ. എൻ്റെ കർത്താവ് ഇങ്ങനെ ഉന്നത ഭാവത്തിലുള്ള കർത്താവാണോ? ആമേൻ അഹങ്കാരവും വലിയ ഭാവവും ഉന്നത ഭാവവുമുള്ള കർത്താവാണോ? അല്ലേ, അല്ല അല്ല. അങ്ങനെ ബൈബിളിൽ ഒരു കർത്താവിനെ കാണുന്നില്ല. ഹല്ലേലൂയ. അങ്ങനെ ഒരു കർത്താവിനെ അല്ല നമ്മൾ കാണുന്നത്. സ്തോത്രം ഹല്ലേലൂയ, ആമേൻ ഹല്ലേലൂയ. സാധുക്കളോട് കൂടെ ഇരുന്ന, സാധുക്കളോട് കൂടെ ചെന്ന് അവരുടെ അവസ്ഥയിൽ ആമേൻ ഇടപെട്ട് അവരുടെ അനുഭവങ്ങളോട് ചേർന്ന് ആമേൻ അവരെ വിടുവിച്ച് അവരെ സഹായിച്ച് അവരെ അനുഗ്രഹിച്ച ഒരു കർത്താവിനെയാണ് നമ്മൾ കാണുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് പൽക്കാലം ഈ സർവശക്തന്റെ മുൻപിൽ ഹല്ലേലൂയ നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കാം. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്തത്തില്ലെന്ന് വചനം പറയുന്നു. സ്തോത്ര ഹല്ലേലൂയ, ആമേൻ. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്തത്തില്ലെന്നുള്ള വാക്യം എനിക്ക് വലിയ ഇഷ്ടമാണ്. ഹല്ലേലൂയ, ആമേൻ. ആ വചനമില്ലായിരുന്നെങ്കിൽ നമ്മളും ആമേൻ പതറിപ്പോയേനെ. കർത്താവ്, ഇവിടുത്തെ വലിയ പണക്കാർക്ക് മാത്രമേ ഉള്ളൂ പ്രത്യാശ. ഹല്ലേലൂയ. അവർക്കേ ഉള്ളൂ ഹല്ലേലൂയ ആമേൻ മാന്യതകള്. ആമേൻ സാധുക്കളെ തള്ളിക്കളയുമായിരിക്കുമെന്ന്. ഇല്ല ഇല്ല, ആമേൻ. അങ്ങനെ ഒരു വാക്യം പരിശുദ്ധാത്മാവ് കുറിച്ചു വെച്ചിട്ടുണ്ട്. സാധുക്കളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുത്താത്ത സ്വർഗത്തിലെ ദൈവം, ആമേൻ അവരെ മാനിക്കുന്ന ദൈവം, അവരെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഒറ്റപ്പെട്ട അനുഭവത്തിലാണോ? നമ്മൾ ഭാരപ്പെടണ്ട, ഭാരപ്പെടണ്ട. കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് താണു വീണ് പ്രാർത്ഥിക്കാം. ആമേൻ. യാക്കോബ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞു, കർത്താവിൻ്റെ സന്നിധിയിൽ താഴ്വിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. ഹല്ലേലൂയ.
കർത്താവിൻ്റെ സന്നിധിയിൽ താഴുവിൻ, എന്നാൽ അവൻ നിങ്ങളെ ഉയർത്തും. ഹല്ലേലൂയ. കർത്താവിൻ്റെ ആ താഴ്മ, ആമേൻ ഹല്ലേലൂയ, അത് ആമേൻ ധരിക്കുവാനാണ് ആമേൻ കർത്താവ് നമ്മളെ പഠിപ്പിച്ചത്. സ്തോത്രം. താഴ്മയോടിരിപ്പാൻ, ഹല്ലേലൂയ, താഴ്മ ധരിക്കുവാൻ, സ്തോത്രം ഹല്ലേലൂയ, എളിയവരോട് ചേർന്ന് കൊള്ളുവാനൊക്കെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. സ്തോത്രം. ആകയാൽ ഇന്ന് ആമേൻ ഈ വചനപ്രകാരം നമ്മുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹം പ്രാപിക്കുവാൻ, ഒരു നന്മ പ്രാപിക്കുവാൻ സർവശക്തനിടയാക്കട്ടെ. അതിനായി ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ താഴ്ത്തി സമർപ്പിക്കാം. അല്പസമയം നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഹല്ലേലൂയ. ഇന്ന് ഈ വചനം ഞങ്ങൾക്ക് നൽകി തന്ന സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. അങ്ങയുടെ തിരുസന്നിധിയിൽ തൻ്റെ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അപ്പ വചനം കേട്ടുകൊണ്ടിരുന്ന ഓരോ മക്കളുടെ മേലും അവരുടെ ഹൃദയഭാരങ്ങളെ അറിയുന്ന കർത്താവ്, ഹൃദയ വേദനകളെ അറിയുന്ന കർത്താവ്, തൻ്റെ മക്കളെ മാനിക്കണം, അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, അങ്ങയുടെ കൃപ ധാരാളമായി തൻ്റെ ജനത്തിൻ്റെ മേൽ പകരുമറകണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഹല്ലേലൂയ. ശശാലി പ്രോഗ്രാം സ്പോൺസർ ചെയ്ത ന്യൂസിലാൻഡിലുള്ളതായ രാകേഷ് ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ മകനോട് കർത്താവിന് കരുണ തോന്നണം, മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ മകൻ്റെ ജോലി മണ്ഡലങ്ങൾ അനുഗ്രഹിക്കുമാറാകണമേ. ശ്രേഷ്ഠമായ ജോലി, മാന്യമായ ജോലി നൽകി കർത്താവ് മാനിക്കണം, അനുഗ്രഹിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവകൃപയാൽ തൻ്റെ മകനെ നിറയ്ക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശേഷാൽ തൻ്റെ ഭാവിക്ക് വേണ്ട വഴിയും വാതിലും സ്വർഗത്തിലെ ദൈവം തുറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. തക്ക തുണനെ ഒരുക്കി കർത്താവ് മാനിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്ന സകല മക്കളുടെ മേലും അങ്ങയുടെ കൃപ പകരുമാറാകണമേ. അങ്ങയുടെ വചനത്താൽ നിറയ്ക്കുമാറാകണമേ. അങ്ങയുടെ ആത്മാവിനാൽ അഭിഷേകം ചെയ്യുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. തൻ്റെ മക്കളുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ സ്വർഗത്തിലെ ദൈവം അത്ഭുതം പ്രവർത്തിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തൻ്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗം അനുഗ്രഹിച്ചിരിക്കയാൽ സ്തോത്രം, അത്ഭുതങ്ങളെ പ്രവർത്തിച്ചിരിക്കയാൽ സ്തോത്രം, നന്മകളാൽ നിറച്ചിരിക്കയാൽ സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി യേശു കർത്താവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവും വന്ദനവും നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ചറിയിക്കുക. മറ്റുള്ളവർക്കും നിങ്ങൾ ഈ നമ്പർ ഷെയർ ചെയ്ത് കൊടുക്കുക. ഹല്ലേലൂയ. അതുപോലെ ഈ പ്രോഗ്രാം ഞാൻ Unarvin Agni എന്ന് പറയുന്ന എൻ്റെ ചാനലിലേക്ക് ഞാൻ എൻ്റെ ഈ പ്രോഗ്രാം അപ്ലോഡ് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ കാണുക, അതുപോലെ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളിൽ ആർക്കെങ്കിലും ആരാധനയ്ക്ക് ഞായറാഴ്ച ദിവസം ആരാധനയ്ക്ക് വരുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ കുണ്ട്രയിലുള്ളതായ ഞങ്ങളുടെ ബെഥെസ്ദ ചർച്ചിലേക്ക് ഞങ്ങൾ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. രാവിലെ 9 മണി മുതൽ 12 മണി വരെ ഞങ്ങളുടെ ആരാധനയുണ്ട്. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവമായ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.